Hi friends, welcome back. അപ്പോൾ ഇന്നും നല്ലൊരു ടിപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇതുപോലെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ചണ്ടി, അതായത് ചായയുടെ ആ ഒരു വേസ്റ്റ്, അത് പൊടി നമ്മൾ കളയും. അപ്പോൾ അത് കളയാതെ ഇതുപോലെ ഇരുമ്പ് ചട്ടിയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇരുമ്പ് ചട്ടി ഇതുപോലെ കഴുകുന്ന സമയത്ത് അതിലുള്ള കറകളൊക്കെ ഇളകിപ്പോവും. പ്രത്യേകിച്ച് നമ്മൾ ഇരുമ്പ് ചട്ടി നമുക്ക് മെയിൻ എന്താ പറയുക, നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്നും നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ നമ്മൾ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ടിപ്പാണ്. പ്രത്യേകിച്ച് പാൽ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് അതിൽ ആ ഒരു പാലിൻ്റെ നെയ്യും ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ടത് കഴുകി ഉണക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു ചായപ്പൊടിനെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഒട്ടും പാലിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് ചായയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവണം. നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ, 2-3 പ്രാവശ്യമായിട്ട്. എന്നിട്ട് ഇത് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് അപ്പം തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. റോസ് ചെടിയൊക്കെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഉണക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് വല്ലപ്പോഴൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. പിന്നെ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഈച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ചിങ്ങനെ വിതറി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികളിലൊക്കെ ഈച്ചയുടെ ശല്യം ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ പോകാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചെടികളിൽ നല്ല അല്ലാതെ എല്ലാ സ്ഥലങ്ങളിലും ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫേസ് പാക്ക് റെഡിയാക്കുകയാണ്. അതായത് ടീ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കടകളിലൊക്കെ ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട് ഈ ഒരു സംഭവം, ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ ചായ ഉണ്ടാക്കി വെച്ചാൽ ചായ പാൽ ചായയുടെ കേട്ടോ എടുക്കേണ്ടത്. അതും അതിലേക്ക് കുറച്ച് തേനും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെക്കാം. പാൽ ചായ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം കഴുകി കളയാം. അപ്പോൾ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. വല്ലപ്പോഴൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ടീ ബാഗൊക്കെ നമ്മൾ ടീ ബാഗ് വെച്ചിട്ടൊക്കെ ചായ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബാഗ് നമ്മൾ പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങ് കളയും. അപ്പോൾ അത് കളയാതെ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ല രീതിയിൽ കട്ടയാക്കി എടുക്കാം. അപ്പോൾ അപ്പം തന്നെ നമ്മളിത് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിലിങ്ങനെ പൊള്ളലോ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമുക്കൊരു ഐസ് ബാഗ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല കട്ടയായിട്ടുണ്ട് ഇപ്പോൾ ഇത് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് കുട്ടികൾ വീഴുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഐസ് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഐസ് ബാഗ് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐസ് ബാഗ് ഇനി കളയാതെ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് ചെയ്യൂ. നല്ലൊരു ടിപ്പാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇങ്ങനെ വെക്കുന്ന സമയത്ത്.
അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോകാൻ ഈ ഒരു ഐസ് ബാഗ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കണ്ണിൽ വെച്ചിട്ട് നമ്മൾ 15 മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറുപ്പൊക്കെ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ചെടികൾക്കൊക്കെ ഇടാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കിയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ഒരു പാത്രത്തിൽ ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളെന്നും ഉപയോഗം കഴിഞ്ഞാൽ ആ ഒരു ചായപ്പൊടി കഴുകിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കാം. അപ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ചായയൊക്കെ തിളപ്പിച്ചിട്ട് മധുരം ഇടാതെ തിളപ്പിക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം നമ്മൾ ഗ്ലാസ്സുകൾ കഴുകാനൊക്കെ നമുക്ക് ഈ ഒരു ചായ യൂസ് ചെയ്യാം കേട്ടോ. മധുരം ഇടാൻ പാടില്ല. അപ്പോൾ മധുരം ഇടാത്ത ചായ ഇതുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഫെയറിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ സാധാരണ സ്പഞ്ച് വെച്ചിട്ട് കഴുകിയെടുക്കുമ്പോൾ ഗ്ലാസ്സുകൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടും. അപ്പോൾ നമ്മൾ ചില ഗ്ലാസ് ഒരു മങ്ങലുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ ആ ഒരു ചായപ്പൊടിയും അതുപോലെ തന്നെ പാത്രം ലിക്വിഡും കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ അങ്ങ് കഴുകിയെടുത്തു. അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് കഴുകുന്ന സമയത്ത് നല്ലൊരു തിളക്കം കിട്ടും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തു. ഇതിൻ്റെ കളർ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ആ ഒരു ഗ്ലാസും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസും കൂടി വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടും. അതുപോലെ ജഗ്ഗൊക്കെ പറ്റും കേട്ടോ, ഗ്ലാസിൻ്റെ ജഗ്ഗ്. ഇതൊക്കെ നമ്മൾ കിച്ചണിലുള്ള ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു ചായപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ചായപ്പൊടി നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് മധുരമൊന്നും ഇടാതെ കുറച്ച് പൊടി ഇട്ടിട്ട് അങ്ങ് റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഇത്രയും മാറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗ്ലാസ്സുകൾ മാത്രമല്ല, നമ്മൾ മിററുകളൊക്കെ ക്ലീൻ ചെയ്യാനും ഇതേ മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ടിഷ്യൂ അതല്ലെങ്കിൽ ഒരു ടവലൊക്കെ എടുത്തതിന് ശേഷം ഈ ഒരു ചായയിൽ മുക്കാം. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ മിറർ തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ആദ്യം ഒന്ന് ഈ ഒരു ചായ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. എല്ലാ ഭാഗത്തും ടിഷ്യൂവിൽ ഇങ്ങനെ ചായ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ഡ്രൈ ആയ ഒരു ടിഷ്യൂ കൂടി എടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങ് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ എത്ര പഴകിയതാണെങ്കിലും മിററുകളൊക്കെ നല്ല തിളക്കം വരും. അപ്പോൾ ഇത് ഒത്തിരി പഴക്കം വന്നൊരു മിററാണ്, പക്ഷേങ്കിൽ നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ ചെയ്തപ്പോൾ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
അതുപോലെ തന്നെ നമ്മൾ ഹെന്ന റെഡിയാക്കുന്ന സമയത്തും നമ്മൾ നല്ല രീതിയിൽ പൊടിയിട്ടിട്ടുള്ള ചായ റെഡിയാക്കിയിട്ട് അത് ഇതിൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് പിന്നെ ഒട്ടുമിക്ക പേർക്കും അറിയുന്നതായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് റെഡിയാക്കുമ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ നല്ല ടീ ഇടണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ടീ പൗഡർ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കറുത്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കുറച്ച് പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കറ്റാർവായ തഴച്ച് വളരാൻ എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് മുട്ടത്തോടും അതുപോലെ തന്നെ ടീ പൗഡറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് കുറേശ്ശെ അതിൻ്റെ ചുവട്ടിലിങ്ങനെ മുട്ടത്തോട് പൊടിച്ചിട്ട് ടീ പൗഡറും അതും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറ്റാർവായ നന്നായിട്ട് തഴച്ച് വളരും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്സൊക്കെ എന്ന് പറയുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പിന്നെ പറ്റുന്നവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.